നിങ്ങളെ ബദരീങ്ങളുണ്ടേ? നിങ്ങൾ വലിയ കൂട്ടുകാരായി പറയുന്ന ബദരീങ്ങളുണ്ടല്ലോ അന്ന്. എത്ര ബദരീങ്ങളുണ്ട്?
ശരിയാണ്. എന്ത് ബദരീങ്ങളോടോ, എന്തിന് ബദരീങ്ങളോടോ?
എല്ലാവരും നമ്മൾ മനസ്സിലാക്കേണ്ട മുസ്ലിം, ഇപ്പം എന്ത് ബദരീങ്ങൾ എന്ന് അയാൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബദരീങ്ങൾ ആരാന്ന് ഞങ്ങൾക്കറിയില്ല.
അതെ, അറിയില്ല. ഒന്ന്
കാരണം ബദരീങ്ങളുടെ നേതാവാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ അതെ,
ഇപ്പം എന്ത് നബിയോടോ ചോദിക്കുന്നതിന് പകരമാണത്.
അത് തുല്യമാണ്.
ബദരീങ്ങളെ ഡേറ്റ് നോക്കിയിട്ട് നടത്തിക്കോളൂ ചങ്ങായിമാരെ, അതാ ഒന്നും കൂടി നല്ലോ. കാരണം എന്തുകൊണ്ട് രാവിലെ മുതലേ തീറ്റ തുടങ്ങാം. ഇതിപ്പോ ഞാൻ എന്താണ്ട് നടത്തിയാലും വൈകുന്നേരമല്ലേ തിന്നാൻ പറ്റുള്ളൂ.
കാരണം ബദരീങ്ങളാണ്ട് റമദാനിലാണല്ലോ. അപ്പോൾ തീറ്റക്ക് കുറച്ചൊരു നിയന്ത്രണം ഉണ്ടാവും. കാരണം വെച്ചാൽ സുബൈ സ്കെച്ച് തിന്നാൻ തുടങ്ങാൻ കഴിയില്ല, മഗ്‌രിബ് സ്കെച്ചിൽ തുടങ്ങാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ചോ, ഇതൊക്കെ മുഅ്മിനീങ്ങൾ ചിന്തിക്കും. ഇതൊക്കെയാണ് ഈ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ എപ്പോഴും തീറ്റ തീറ്റ തീരെ നിറഞ്ഞ തിന്നുക.
മുജാഹിദുകൾ എപ്പോഴും കേൾക്കുന്ന ഒരു പരിഹാസമാണ് അല്ലെങ്കിൽ ആക്ഷേപമാണ് ബദ്രീങ്ങളെ അവഹേളിക്കുന്നവരാണ്, ആദരിക്കാത്തവരാണ്, അവർ അങ്ങനെ ബദ്രീങ്ങളെ ഗൗനിക്കാത്തവരാണ് എന്നെല്ലാം. അപ്പോൾ ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ അവഹേളിക്കുന്നതും ആദരിക്കാത്തതുമെല്ലാം സമസ്തയല്ലേ? നമുക്കൊരു ക്ലിപ്പ് കേട്ടുകൊണ്ട് വരാം.
ആരെ അന്ന് വീട് വളയുന്നോളെ സഹായിക്കാൻ വേണ്ടി പോയത്? നിങ്ങളാരെങ്കിലും ഉണ്ടായി? നിങ്ങളെ ബദരീങ്ങളുണ്ടായി? നിങ്ങൾ വലിയ കൂട്ടുകാരായി പറയുന്ന ബദരീങ്ങളുണ്ടല്ലോ അന്ന്. എത്ര ബദരീങ്ങളുണ്ട്? എത്ര ബദരീങ്ങളുണ്ട്?
ശരിക്കും സമസ്ത ഈ ആശയം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും?
ഒരർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് പല കാര്യങ്ങളും സമൂഹത്തോട് പറയേണ്ടതായൊരു വശമാണ്. ഒന്ന്, ഒരു സമൂഹത്തിൽ വഷളത്തരം മാത്രം വിളമ്പുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അയാൾ എന്താണ് പറയുന്നത്, എന്തിനാണ് പറയുന്നതെന്ന് ചിന്തിക്കാത്ത ആളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കേട്ട സംസാരം ശരിക്ക് ബദരീങ്ങളെ മറവിൽ ഇവിടെ വേണ്ടാത്തരങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ ഒരു നാവിന്നാണല്ലോ ഇപ്പോൾ സംസാരം കേട്ടത്. ഒരു വളരെ അവഹേളനയുടെ ഒരു ചോദ്യം, അങ്ങനെ ബദരി എവിടെ, എന്ത് ബദരീങ്ങൾ, എന്ത് ബദരീങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ വേറെ ലക്ഷ്യമുണ്ട്, പക്ഷെ അത് ആ ലക്ഷ്യം അവസാനത്തിൽ വരും. ഏതായാലും പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ബദർ ശുഹദാക്കൾ അവരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ അവരെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വിശ്വാസം ഉണ്ടാക്കാനില്ല. കാരണം അവരെന്തൊരു വിശ്വാസത്തിന് വേണ്ടിയാണോ ജീവിച്ചത്, എന്തൊരു വിശ്വാസത്തിന് വേണ്ടിയാണോ ജീവനം സമർപ്പിച്ചത്, അത് പിൻപറ്റി മുറുകെ പിടിച്ചു പോരുക എന്നാണ്. ഇപ്പോൾ ഈ സംസാരം കേട്ട് നമുക്കാദ്യം സമസ്ത മുസ്ലിയാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്. ഈ സംസാരത്തെ ശ്രദ്ധിക്കുന്ന മുസ്ലിയാക്കന്മാരുണ്ടെങ്കിൽ അവരോടാണ് ചോദിക്കാനുള്ളത്. ഒന്ന്, ബദർ മൗലീദ് എന്തിനാണ് സമസ്തക്കാർ കൊണ്ടു നടക്കുന്നത്?
ഒരു ഉത്തരം ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഉത്തരം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഉദ്ദേശ സഫലീകരണത്തിന്, ബലാ മുസീബത്തുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന്, വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും കാവൽ ലഭിക്കുന്നതിന് എല്ലാം തന്നെ ബദർ മൗലിദ് ഓതി വരുന്നു. ഇതിനാണിപ്പോൾ സൂഫികൾ ഈ സംഗതി ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഇയാൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ബദറിനേക്കാൾ പ്രധാന ഉഹുദിനാണ് കാണേണ്ടത്. അപ്പോൾ ഉഹുദിൻ്റെ ആണ്ടും ഒക്കെയാണ് നടത്തേണ്ടത്, രാവും പകലും തിന്നാനുള്ളതാണ് പോണത്. അഥവാ ഒരു രാത്രി ആണ്ടുകൊണ്ട് മാത്രം.
കാരണം ബദരീങ്ങളാണ്ട് റമദാനിലാണ്, പകല് നിന്നാൻ പറ്റും,
അതെ, ആ റമദാനിലാണ്, അപ്പോൾ പകല് പറ്റൂല.
മഗ്‌രിബിൻ്റെ ശേഷമേ പറ്റുള്ളൂ.
അതെ, അപ്പോൾ അത് ജനങ്ങളിലേക്ക്, അതെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇയാൾ എന്ത് ചെയ്യാണ്, എന്ത് ബദരീങ്ങളോടോ എന്തിന് ബദരീങ്ങളോടോ.
ആ മരുവിൻ്റെ പറ്റും. ആ പരാതികൾ പറയുന്നുണ്ട്. എല്ലാവരും നമ്മൾ മനസ്സിലാക്കേണ്ട മുസസലേ, ഇപ്പം എന്ത് ബദരീങ്ങൾ എന്നയാൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബദരീങ്ങൾ ആരാന്ന് ഞങ്ങൾക്കറിയില്ല.
അതെ, അറിയില്ല. ഒന്ന്
കാരണം ബദരീങ്ങളുടെ നേതാവാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ അതെ,
ഇപ്പം എന്ത് നബിയോടോ ചോദിക്കുന്നതിന് പകരമാണത്.
അത് തുല്യമാണ്.
രണ്ടാമത്തത് പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ബദരീങ്ങളിൽപ്പെട്ട ആളാണ്.
അതെ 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 അതെ
അലി ബിൻ അബി താലിബ് സ്വർഗം കൊണ്ട് സന്താശവാർത്ത, ഇവരൊക്കെ എന്ത് എന്തടോ എന്ന് ചോദിക്കുന്നതിന് പകരമാണ് എന്ത് ബദരീങ്ങളോട്.
എന്നാണ് ചോദ്യം. അപ്പോൾ അത് വെച്ച് നമുക്ക് ഈ ബദർ മൗലിദ് എന്തിനാണ് നിങ്ങൾ ഈ സമസ്ത പുരോഹിതന്മാർ പറഞ്ഞത് ഇതിനൊക്കെയാണ് ബദർ മൗലിദ്. പക്ഷേ ഈ ചോദ്യം, ഈ അവഹേളനയുടെ ചോദ്യം കേട്ട് എന്തിനാണ് നിങ്ങൾക്ക് ബദർ മൗലിദ്? കാരണം ഈ ഉദ്ദേശത്തിനാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ആ ചോദ്യം വരാൻ പാടില്ല. ഇനി തീർന്നില്ല. ഇനി ഇതിൻ്റെ ഉള്ളിക്ക് പോയാൽ കുറേ കാര്യങ്ങൾ കാണാം. ഇതിൽ ഇതാ പിന്നെ ഫനസ്അലുല്ലാഹ ഖല്ലാഖൽ അനാമി ബിഹിം വസയ്യിദിൽ മുസ്തഫ അൻ യഖ്ദിയൽ വതറ. അഥവാ ഈ പുണ്യാത്മാക്കൾ കൊണ്ടും സയ്യിദ് മുസ്തഫയെ കൊണ്ടും സട്ടാവായ അള്ളാഹുവോട് നാം യാചിക്കുന്നു സതുദ്ദേശങ്ങൾ സഫലമാക്കി തരണേ എന്ന്. എന്ന് പറഞ്ഞാൽ ഉദ്ദേശ പൂർത്തീകരണം കിട്ടാൻ ഇവരെ മുന്നിൽ വെച്ചിട്ട് അള്ളാഹിനോട് ചോദിക്കണം എന്നാണ് ബദർ മൗലിദ് പഠിപ്പിക്കണത്. അങ്ങനെ ഉള്ള ഒരു സംഗതിയാണ് എന്ത് ചെയ്യണത്, ഇവർ കൊണ്ടു നടക്കുന്ന കാര്യത്തെ ഇവരെന്നെ എന്ത് ചെയ്യുക, ഒരു കളിയാക്കി പരിഹസിച്ചുകൊണ്ട് ചോദിക്കുക. ഇനി തീർന്നില്ല. ഏതേത് പ്രശ്നങ്ങൾ, അഥവാ ഐഹികമാകട്ടെ പാരത്രികമാകട്ടെ ദുന്യവിയാകട്ടെ ഉഹറവിയാകട്ടെ, അത് ബദരീങ്ങളെ വിളിച്ച് സഹായം തേടിയാൽ തീർച്ചയായും സഹായം ലഭിക്കപ്പെടും. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ, ചില്ലറൊന്നല്ല.
ഓ
ഏ അത് ശിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വെട്ട്. ഇങ്ങനെ എഴുതി വെച്ചിട്ട് ചോദിക്കുകയാണ് എന്ത് ശക്തി ഓർക്കുള്ള, എന്ത് ത്യാഗം ഓല് ചെയ്തത് എന്ന നിലക്ക്. ഇനി ഇതാ വീണ്ടും കാണാം ഗമ്മു, ഇതാ ഗമ്മു യാ മൻ ബിഹി കർബുൻ വഗമ്മുൻ വജുല്ല ഖത്ബിൻ മുദ്ലഹിം കുല്ല കുൽ ലാജിയൻ വഖദ് വഖദ് തഉമ്മു യാ അഹ്ല ബദ്രി ശുഹദ. കർബും അതുപോലെ തന്നെ ഗമ്മ് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോൾ യാ അഹ്ല ബദർ ശുഹദാന്ന് വിളിച്ചോ എന്നിട്ടാണ് ചോദിക്കണത് ഓലൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത് ഇതൊക്കെ പഠിപ്പിച്ചിട്ട്.
ഇനി അതുമല്ല, ഇത് എവിടെ എടുത്ത് നോക്കിയാലും ഇതേ കാണും. ഈ ഷിർക്കിൻ്റെ ആശയം കുത്തി നിറച്ച ബദർ മൗലിദ്. ഇതാ ഒരു വരി, ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരുകൾ ഒരു പേപ്പറിൽ എഴുതി സൂക്ഷിച്ചതിനാൽ തന്നെ ഇത്രമാത്രം നേട്ടം കൈവ കൈവന്നുവെങ്കിൽ അത് മനപ്പാഠമാക്കുകയും ഇജാസത്ത് പ്രകാരം പാരായണം നടത്തുകയും ചെയ്താലുള്ള ഫലം എന്തായിരിക്കും? അവർണ്ണനീയം, അവർണ്ണനീയം എന്നാണ്. രണ്ട് അജബിട്ട് കൊടുക്കണം, അവർണ്ണനീയം, അവർണ്ണനീയം. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ സമസ്ത അതിൻ്റെ ലക്ഷ്യത്തിലൂടെ ഈ ഇത് വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ എന്നാലും എന്ത് ചെയ്യാണ്, വേറൊരു കാര്യം ഒരു പിന്നെ കുഫർ സ്ഥാപിക്കാൻ വേണ്ടി ഇതും ഒന്ന് ചെറുതായിട്ട് ഉരസി പോവുക. ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ മജ്ലിസുന്നൂറും മഹദറത്തുൽ ബദരി എന്താ ചെയ്യുക? കാരണം ഇപ്പോൾ ഈ ഉഹുദാണ് പ്രധാന നില പറയണത്. പക്ഷേ ഇത് രണ്ടും എന്താണ്, ബദർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ബദർ ഈ ഈ ഈ സാധാരണക്കാരെ ഓരോ മാസവും വിളിച്ചു കൂട്ടിയിട്ട് ഇത് ഈ ബദർ ബദർ ശുഹദാക്കളെ അസ്മാഇൻ്റെ മഹത്വം പറഞ്ഞിട്ട് അവരിൽ തവക്കുലാക്കി അവരെ പേരിൽ തവക്കുലാക്കി പോകണമെന്ന് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ സകല പിന്നെ ഈ ഷിയായിസം അതേപോലെ സൂഫിസം എല്ലാ ത്വരീഖത്തുകളും ജനങ്ങളെ കൊണ്ട് ഇത് ഇത് മുഖേന ഈ മഹദറത്തുൽ ബദരിയ അതുപോലെ ഈ ഏത് ഈ മജ്ലിസുന്നൂർ ഇത് രണ്ടും വെച്ചിട്ട് ജനങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നു, ഷിർക്കും കുഫറും ചെയ്യിപ്പിക്കുന്നു. ഇതിലൊരു വരി കാണാം, എന്തോ നെർജുസ്സആദാത്തി മഹ്വശഖാവാത്തി യാ ഖൈറ റുസുലില്ല അലൈക ദായിമൻ സ്വല്ലല്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾക്ക് സആദത്ത് നൽകണേ, ഞങ്ങളെ ഷഖാവത്ത് മാറ്റിത്തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് തേടുക. അതേപോലെ തന്നെ ഇവർക്ക് ആരോ വമൽജഇനാ സുൽത്താനിൽ ഹിന്ദി ഖാജ മുഈനുദ്ദീൻ അൽ ജിഷ്തി അൽ അജ്മീരി. ഇവരെ മൽജ, ലാ മൽജ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക, ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയാണ്. നമുക്ക് അഭയം തേടാനുള്ളത് രക്ഷ തേടാനുള്ളത് ആരോടാ? അള്ളാഹിനോട്. പക്ഷേ ഇവർക്ക് മൽജ ആരാ? ഈ പിന്നെ അജ്മീരിയാണ് ഇവർക്ക് മൽജ. ഇതൊക്കെ ഇതിലറിയോ, ഇത് മഹലത്തുൽ ബദരിയ. അതേപോലെ തന്നെ വസായിരി മഷായിഖി ത്വരീഖത്തിൽ ഖാദിരിയ റിഫായിയ നക്ഷബന്ദിയ എല്ലാ ത്വരീഖത്തും ഏ ഇതൊക്കെ ജനങ്ങളെ കൊണ്ട് ചെല്ലിപ്പിച്ച് ആമീൻ പറയിപ്പിച്ച് അങ്ങനെ പോകുന്നതാ ഇവിടെ.
ഇപ്പം എന്ത് ബദരീങ്ങളാണ്
അതെ, എന്നിട്ട് ചോദിക്കുക എന്ത് ബദരികളാണ്. പിന്നെ വാഹുൽ കിസായി വാ അസുവാജിനെ, ഈ അഹ്ലുൽ കിസാ വാദ ആരതാ?
ഷിയാക്കളതാണ്.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, ഈ നാലാളുകൾക്ക് islam കൊടുത്തതിലപ്പുറമുള്ള അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള നബിയെ ആരാധിക്കുക, അലി റളിയല്ലാഹുവിനെ ഇലാഹാക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കടുത്ത ശിർക്കൻ വിശ്വാസം അഹ്ലു കിസാ എന്ന പേരിൽ ഇവിടെ ഇറക്കുമതി ഷിയാക്കളാണ്. ആ തനിച്ച ഷിയായിസാണ് ഇതിലുള്ളത്, ഈ മഹദറത്തുൽ ബദരിയിലുള്ളത്.
ഇത് ഇത് ഒരു സാധാരണക്കാരനറിയില്ല. പക്ഷേ ഇതൊക്കെയാണ് ഉസ്താദുമാർ എന്ത് ചെയ്യുന്നത്, അള്ളാൻ്റെ പള്ളിയിൽ വെച്ച് ജനങ്ങളെ വിളിച്ചു കൂട്ടി ചെല്ലിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ ഷിർക്കും ഖുറാഫത്തും അന്ധവിശ്വാസങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് വേറൊരു അന്ധവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതിനെ സൈഡാക്കാൻ നോക്കുക. അപ്പോൾ ഇതെല്ലാ അന്ധവിശ്വാസങ്ങളുടെയും ഒരു പൊതു സ്വഭാവമാണ്. കാരണം ഒന്നിനെ വീർപ്പിച്ച് വലുതാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, മറ്റൊന്നിനെ കാറ്റ് മെല്ലെ കുറച്ച് കളയുക. ആ രീതിയാണ് ഇവിടെ ഈ ആൾ സ്വീകരിച്ചത്. ഏതായാലും അത് നമ്മൾ തിരിച്ചറിയണം, സമൂഹത്തെ ഈ നിലക്കത് ബോധ്യപ്പെടുത്തണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ശരിക്കും islam പഠിപ്പിച്ച ബദരീങ്ങളും അവരുടെ പോരിശകളും ഒക്കെ എന്തെല്ലാം?
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, സമസ്ത എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു നേർരേഖയിൽ നിന്ന് വളരെയധികം വിദൂരമായി സഞ്ചരിക്കുന്നൊരു ഒരു പാർട്ടിയാണ്. അതിന് പല തെളിവുകൾ നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇതും യഥാർത്ഥത്തിൽ എന്ത് ബദരീങ്ങളോടോ നിൻ്റെ ബദരീങ്ങളൊക്കെ പിന്നെ സഹായിക്കാൻ ചോദിക്കുകയെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ബദരീങ്ങളുടെ മഹത്വം അള്ളയും റസൂലും പഠിപ്പിച്ചതാണ്. മുസ്ലിമീങ്ങൾ ലോകങ്ങളായി അംഗീകരിച്ചത്. കാരണം ബദരീങ്ങൾ ബദറിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ യുദ്ധ യുദ്ധമാണല്ലോ ബദർ എന്ന് പറഞ്ഞത്. ആ ബദർ യുദ്ധത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പറഞ്ഞു, ലഖദ് നസറക്കുമുല്ലാഹു ബി ബദരിൻ വഅൻതും അതിൽ, അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളെ സഹായിച്ചെന്ന് പറയുമ്പം അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ അവരെ നിങ്ങളെ സഹായിച്ചു. അപ്പോൾ അള്ളാഹ് സഹായിച്ച നേർക്ക് നേരെ സഹായമിറക്കിയൊരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ ബദരീങ്ങൾ എന്ന് പറഞ്ഞു. അതിൽ പ്രവാചകനുണ്ട്, സഹാബത്തുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് ജില്ല സഹാബത്തുണ്ട്. എന്ത് ബദരീങ്ങളെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് എന്താണ് ചോദിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇത് സമസ്തക്കാർക്ക് പിന്നെ ആ ബദരീങ്ങളെ ആണ്ട് കഴിക്കുകയും ആ ബദരീങ്ങളുടെ പേരിൽ കിതാബ് നടത്തുകയും ആ ബദരീങ്ങളുടെ പേരിൽ വലിയറുത്ത് അതിനുവേണ്ടി തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിസം കളിക്കുന്ന ആൾക്കാരാണ് ഈ ചോദിക്കുന്നത് എന്ത് ബദരീങ്ങൾ. മാത്രമല്ല റസൂലുള്ളാഹി പറഞ്ഞു, ലഅല്ലല്ലാഹു തആല അലാ അഹ്ലി ബദരീൻ ഫഖാല, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇഅ്മലൂ മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും. അള്ളാഹു ബദരീങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുകയും എന്നിട്ട് അത് പറഞ്ഞു, ബദരി ബദരീങ്ങളുടെ മേലിൽ നോക്കുകയും എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കിനി ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാം, അള്ളതെല്ലാം പുറത്തു നിൽക്കും. ലോകത്ത് ബദരീങ്ങൾക്ക് മാത്രമുള്ള മഹത്വമാണ് ഇത്രയും മഹത്വമുള്ളതെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഴുവൻ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ആളുകളാണ് ബദരീങ്ങൾ. മാത്രമല്ല മറ്റു സഹാബിമാരേക്കാൾ മഹത്വമുള്ളവരാണ് ബദരീങ്ങൾ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ ശൂറയിലൊക്കെ ഈ ബദരീങ്ങൾക്ക് മഹത്വം കൊടുത്തിരുന്നു. ഇസ്ലാമിൻ്റെ പിന്നെ ഏറ്റവും വലിയ ഉസ്രത്ത്, ആ ഉസ്രത്തിൽ ഇസ്ലാമിനെ സഹായിച്ചവരാണ്. വിശുദ്ധ ഖുർആനിലും സൂറത്ത് ആലുഇംറാനിലും സൂറത്ത് തൗബയിലും അൻഫാലിലും ഒക്കെ അവരെ പറ്റി പുകഴ്ത്തിയിട്ടുണ്ട്. മാത്രമല്ല ബദർ യുദ്ധത്തിൻ്റെ പേരെടുത്തുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്വമുണ്ട്.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബദർ യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് വന്നു എന്നിട്ട് ചോദിച്ചു, ഈ ബദറിൽ പങ്കെടുത്ത സാഹിബിമാരെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏറ്റവും നല്ലവരാണ്, മുസ്ലിമീങ്ങളിൽ ഏറ്റവും നല്ലവരാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മലക്കളും അങ്ങനെ തന്നെയാണ്. മലക്കളിൽ നിന്ന് ബദറിൽ പങ്കെടുത്ത മലക്കളാണ് ഏറ്റവും നല്ല മലക്കളും. അപ്പോൾ ഈ ഉമ്മത്തിൽ ഏറ്റവും മഹത്വമുള്ളവരാണ് ബദരീകൾ.
അതെ
ഇപ്പം ആ ബദരീങ്ങളിങ്ങനെ പിന്നെ മെല്ലെ സൈഡാക്കിയിട്ട് ഇപ്പം ഇനി ഉഹുദീങ്ങൾ, യഥാർത്ഥത്തിൽ ബദറും ഉഹുദും തിരിച്ചറിയാത്തതുകൊണ്ടാണ് ഈ ഉഹുദിൽ പങ്കെടുത്തതെന്ന് പറയുന്നത് ബദരീങ്ങൾ തന്നെയാണ്. മനസ്സിലായത്? അത് വേറെ ടീം ആകാശത്ത് ഇറങ്ങി വന്നൊന്നല്ല, അതിലെ മഹാഭൂരിപക്ഷം ആളുകളും ബദരീങ്ങളാണ്.
അതെ
അപ്പോൾ ഇങ്ങോട്ട് ഈ ഉഹുദീങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പുകയത്തുക, അപ്പോൾ ബദരീങ്ങളിങ്ങനെ സൈഡാക്കുക, അതിന് ഒരു ഒരു പിന്നെ സംസാരം ഇയാൾ തന്നെ കേൾക്കാം.
കഷ്ടപ്പെട്ടവർക്ക് ആണ്ട് നടത്താണെങ്കിൽ നിങ്ങൾ ഉഹദീങ്ങൾക്ക് നടത്തി ഒരു കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു കഷ്ടപ്പെടൂല ഇനി. പക്ഷേ ബദറുൽ മുനീറിനെ പറഞ്ഞ വാക്ക് ലംഘിച്ചു, അപ്പൊ കുടുങ്ങി. അവിടെയും ബദറുൽ മുനീർ ആവശ്യം, ഇവിടെയും ബദറുൽ മുനീർ ആവശ്യം. ബദറുൽ മുനീർ പറഞ്ഞതിനെ കുറച്ചാളുകളെങ്കിലും ലംഘിച്ചു, അതുകൊണ്ട് ഉഹദിൽ കുടുങ്ങി. അപ്പൊ കുറച്ചാളുകൾ കഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ആണ്ട് നടത്താൻ നല്ലത് മനുഷ്യന്മാര് പണിയെടുത്തതിന്റെ പേരിൽ ആണ്ട് നടത്താൻ നല്ലത് ബദരീങ്ങൾക്കല്ല. പറയുടെ ചെങ്ങായി ഉഹദീങ്ങളുടെ ഡേറ്റ് നോക്കിയിട്ട് നടത്തിക്കോളൂ ചങ്ങായിമാരെ. അതാ ഒന്നും കൂടി നല്ലോ. കാരണം എന്തുകൊണ്ട് രാവിലെ മുതലേ തീറ്റ തുടങ്ങാം. ഇതിപ്പോ ഞാൻ എന്താണ്ട് നടത്തിയാലും വൈകുന്നേരമല്ലേ തിന്നാൻ പറ്റുള്ളൂ.
അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താണ് ഇപ്പം ഇയാൾ പറഞ്ഞത്? അപ്പോൾ ഒരു നേർച്ച എന്ന് പറയുമ്പോൾ തീറ്റ എന്ന് പറയുന്നത് മനസ്സിലേക്ക് വരുന്നത്.
ഉണ്ട്. അതെ,
അപ്പോൾ ഇനി പിന്നെ പ്രയാസം സഹിച്ചിട്ട് ആണ്ട് നടത്തുകയാണെങ്കിൽ പിന്നെ അപ്പോൾ ബദരീങ്ങളെ മാത്രം നോക്കിയിട്ടൊന്നല്ല ഓല് പിന്നെ ആണ്ട് നടത്തണത്.
അല്ലല്ല, അതെ, രാവും പകൽ നിന്ന അതാണ്.
യഥാർത്ഥത്തിൽ ബദറിലാണ് കൂടുതൽ പ്രയാസം ഉണ്ടായിരുന്നത്. കാരണം ഇൻ അള്ളാഹു മിൻ തുഹ്ലിക ഹദിൽ ഉസാബ ഫഇന്നക ലൻ തുഅബദ ഫിൽ അർദ് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാതെ പ്രാർത്ഥിച്ച സന്ദർഭമാണ് ബദറിലുള്ളത്. ഫി സാഅത്തിൽ ഉസ്ര എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും എന്ന് പറഞ്ഞ ഇസ്തിഗാസ് നടത്തി എന്ന് പറഞ്ഞ ബദറിനെ പറ്റിയാണ്. അപ്പോൾ ഇയാൾ കണ്ടെത്തിയപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഉഹുദീങ്ങളുടെ നടത്തം നല്ലത്. അപ്പോൾ ഞാൻ ബദരീങ്ങളുടെ അവിടെ സൈഡാക്കുക. ഇത് പറയണത് ബദരീങ്ങൾ ആണ്ടിൻ്റെ എന്നാണ്, അത് വേറെ വിഷയം.
അതെ അതെ,
ഏയ് റമദാനിൻ്റെ ബദരീങ്ങൾ ആണ്ടെന്നാണ് ഇയാൾ പറഞ്ഞത്.
ഇത് പറയണത്.
അതിന് കാരണം ഇയാൾ കണ്ടെത്തിയതാണ് വലിയ രസം. കാരണം ബദരീങ്ങളാണ്ട് റമദാനിലാണല്ലോ. അപ്പോൾ തീറ്റക്ക് കുറച്ചൊരു നിയന്ത്രണം ഉണ്ടാവും. കാരണം വെച്ചാൽ സുബൈ സ്കെച്ച് തിന്നാൻ തുടങ്ങാൻ കഴിയില്ല, മഗ്‌രിബ് സ്കെച്ചിട്ട് തുടങ്ങാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ചോ, ഇതൊക്കെ മുഅ്മിനീങ്ങൾ ചിന്തിക്കും. ഇതൊക്കെയാണ് ഈ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ എപ്പോഴും തീറ്റ തീറ്റ തീരെ നിറഞ്ഞ തിന്നുക. മഹാന്മാരെ മുമ്പ് വെച്ചിട്ട് അവരഞ്ഞ് ആദരിച്ചിട്ടാണെങ്കിലും അനാദരിച്ചിട്ടാണെങ്കിലും ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ദീനിനെ തീനാക്കി മാറ്റിയ ഒരു പിന്നെ അവസ്ഥ. ഇത് ശരിക്കും ചിന്തിക്കണം. ഇത് യഥാർത്ഥത്തിൽ ബദരീങ്ങളെ അനാദരിക്കലാണ്, ഉഹുദീങ്ങളെ അനാദരിക്കലാണ്. കാരണം ഓ അവരാ ബദറിലൊക്കെ സഹിച്ച ത്യാഗം എത്രയാണ്.
അതാണ് മുസ്ലിമീങ്ങൾ ഓർക്കുന്നത് ബദർ ദിനത്തിൽ. ഉഹുദീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുണ്ടാക്കിയ കുഴിയിൽ വീണുപോയി, റസൂലുള്ളാഹിൻ്റെ പല്ല് പൊട്ടി, റസൂലുള്ളാഹിൻ്റെ കാല് പൊട്ടി, റസൂലുള്ള മരിച്ചു എന്ന് അബൂ സുഫിയാനൊക്കെ വന്ന് വിളിച്ചു പറഞ്ഞ സന്ദർഭമൊക്കെ ഉണ്ടല്ലോ. അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ച് നമ്മളിങ്ങനെ എപ്പോഴാണ് ഇനി തിന്നാൻ സമയം നോക്കി നടക്കുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ സമൂഹം നല്ലോണം ചിന്തിക്കണം. ഇവർ പിന്നെ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അനുയായികളാണോ എന്നുള്ളതൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയ ഒരു സന്ദർഭം കൂടിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ബദരീങ്ങളെ അനാദരിക്കുന്നവർ സലഫികളല്ല. സലഫികൾ അവരെ എന്നും ബഹുമാനിക്കുന്നവരാണ്. അവരുടെ പാതയിൽ ചേർക്കണേന്നാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞാൽ മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ആ ശുഹദാക്കൾ ബദറിലുണ്ട്, ഉഹുദിലുണ്ട്, പങ്കെടുത്തവർ മുഴുവൻ സാലിഹീങ്ങളാണ്. ആ ബദരീങ്ങളെയും ഉഹുദീങ്ങളൊക്കെ മാർഗത്തിൽ ഞങ്ങൾ ചേർത്തണം, ഞങ്ങൾ ആത്മാർത്ഥം പ്രാർത്ഥിക്കുന്നു. ഓരോ ബദരീങ്ങളെയും ഉഹുദീങ്ങളെയും കൊണ്ട് ചോറുന്ന എങ്ങനെ സമയം നോക്കി നടക്കുന്ന ആൾക്കാരാണ് ഇവർ. യഥാർത്ഥത്തിൽ ഇത് ശരിയല്ല, ഇസ്ലാമിൻ്റെ ആശയം ഇതിന് ഘടകവിരുദ്ധമാണ് എന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ആവശ്യം ഹക്ക ഹക്കായി മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്നാണ് ആവശ്യത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ബദരീങ്ങളെ മഹത്വം അത് വിശുദ്ധ ഖുർആനും ദീനും നമുക്ക് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ പുരോഹിതന്മാർ അത് വേറെ രീതിയിൽ പഠിപ്പിക്കുകയും അതിനെ വേറെ രീതിയിലേക്ക് അവർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ലാഭമുണ്ടാക്കാൻ അവരെ നയിക്കുകയുമാണ്, അതിലേക്ക് നയിക്കുകയുമാണ് ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ബദരി ബദർ എന്നുള്ളതും മുസ്ലിങ്ങൾക്ക് ഏറെ പാഠങ്ങൾ നൽകിയ ചരിത്രമാണ്. മുൻകഴിഞ്ഞ പ്രൂഫ് പോയിന്റിലെല്ലാം നമ്മൾ ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ ബദരീങ്ങളെ അവഹേളിക്കുന്നതും അത് ആരൊക്കെ ആരാണെന്ന് സമൂഹം ശരിക്കും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും സ്വഹാബത്തും താബിയങ്ങളും തബു താബിയങ്ങളും അതെപ്രകാരമാണോ അനുസരിച്ചതും എപ്രകാരമാണോ പിൻപറ്റിയതും അതേപോലെ പിൻപറ്റുവാനും ദീനിനെ ദീനായി യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാനും ഉള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ വിശ്വാസികളായി മുഅ്മിനീങ്ങളായി മരിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.